ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഡ്യൂട്ടീൻ്റെ ഇടയിലുണ്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ഒരു അതിഥി.
പേടിക്കണ്ട കേട്ടോ, ഒന്നും ചെയ്യില്ല കേട്ടോ, പേടിക്കണ്ട പേടിക്കണ്ട.
ഇതൊരു വേഴാമ്പലാണ് കേട്ടോ. നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ആ പരിസരത്തൊക്കെ ആയിട്ട് സ്ഥിരം വരുന്ന ഒരു കപ്പിളുണ്ട് കേട്ടോ. ഇവർ രണ്ട് രണ്ട് പേരുണ്ട്. അതിലൊരാൾ ഇന്ന് ഞങ്ങളുടെ റൂമിൻ്റെ അകത്ത് ട്രാപ്പായിട്ടിരിക്കുകയാണ് കേട്ടോ. പാവം ആളാകെ പേടിച്ചിരിക്കുകയായിരുന്നു. തൊടണം തൊടണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ടായി. പിന്നെ എന്തെങ്കിലും ഒരു വശപശകായാലോ എന്ന് പേടിച്ചിട്ട് പിന്നെ ഞാൻ തൊട്ടില്ല. പിന്നെ ആളെ അധികം ബുദ്ധിമുട്ടിപ്പിച്ചില്ല. അങ്ങ് റൂം തുറന്നിട്ട് ആൾ പുറത്തേക്ക് പാറിപ്പോയി കേട്ടോ. പക്ഷേ ഞാൻ ഇത്ര അടുത്തൊരു വേഴാമ്പലിനെ ആദ്യമായിട്ടായിരുന്നു കാണുന്നത്.
ഈ ഫാനൊക്കെ ഇട്ട് കിടക്ക്, അപ്പേക്ക് ഞാൻ വരാം കേട്ടോ. പറ്റില്ല പറ്റില്ല, എനിക്ക് ഞാനൊന്ന് ഫുഡ് കഴിച്ചോട്ടെ, ഭക്ഷണം കഴിക്കട്ടെ, വിശക്കുണ്ട് അമ്മയ്ക്ക്. എനിക്ക് വിശ വിശക്കണ്ടേ? എന്താ ചന്തു പ്ലീസ്. ഞാൻ അമ്മ മാമു കഴിച്ചിട്ട് വരാം. ഈ ഫാനൊക്കെ ഇട്ടിരിക്കുക, ഞാൻ അപ്പേക്ക് വരാം, മാമു കഴിച്ചിട്ട് വരാം. ആ ഉം. ഉം, ഫാനൊക്കെ ഇട്ട് റെഡി ആയിക്കോ. ഈ ഇനി അവിടെ കിടക്ക്, ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യേ, ഞാൻ പോയി മാമു കഴിച്ചു വരാം. ആ എന്നാ കിടക്ക്. മമ്മമ്മ മീനോ? എന്നാ കിടക്ക് കിടക്ക്, കൈ കെട്ടി കിടക്ക്, കൈ കെട്ടി കിടക്ക്. ഓ ചന്തു, അമ്മ മമ്മമ്മ തരാട്ടോ. ഓക്കെ.
ഹലോ, ഇന്ന് രാവിലെ ആയിരുന്നു കേട്ടോ ഡ്യൂട്ടി. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു. അപ്പോൾ ഫുഡ് കഴിക്കാനിരിക്കുക. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ മീനു ചോദിച്ചു, നമ്മുടെ ഒരു ഫാമിലി മെമ്പറാണ് കേട്ടോ. മീനു ചോദിച്ചു, മാന്തൽ മീൻ ഇന്നലെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ കറിയൊക്കെ വെക്കുന്നത് കാണിക്കണം കേട്ടോ കോക്കോന്ന്. പക്ഷേ കറി വെക്കുന്നതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, കാരണം എനിക്ക് രാവിലെ മോർണിംഗ് ആയിരുന്നു ഡ്യൂട്ടി. അപ്പോൾ കറി വെച്ചതിന്ന് ഇന്ന് വല്യമ്മയല്ലേ കറി വെച്ചത്? ആ, മാന്തൽ കറി വെച്ചേക്കുന്നത് മാന്തൽ കറി വെച്ചേക്കുന്നത് വല്യമ്മയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഉച്ചക്കത്തെ മെനു ഭയങ്കര ആർഭാടായിട്ടൊരു മെനു ആണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഇതാട്ടോ ഇന്നത്തെ മെനു. നല്ല ചോറ്, പിന്നെ മാന്തൽ കറി, മാന്തൽ മീനിൻ്റെ കറിയാണ് കേട്ടോ, തേങ്ങ അരച്ചിട്ടുള്ള കറി. പിന്നെ അവിയൽ. അവിയൽ ഇന്ന് ഇന്നമ്മ വെല്ലിച്ചൻ്റെ വെല്ലിച്ചനും ഇന്നമ്മയും ഉണ്ടല്ലോ അപ്പുറത്ത്, ഇന്നമ്മ ഉണ്ടാക്കിയതാണ് അവിയൽ. പിന്നെ ഇത് ഇന്നലത്തെ മത്തിക്കറിയാണ്. പിന്നെ അച്ചാറ്, അരിനെല്ലിക്ക, നെല്ലിക്ക, വെളുത്തുള്ളി, കാന്താരി മുളക്.
ഇതാ കാന്താരി മുളകൊക്കെ ചേർത്തിട്ടുള്ള ഒരു മിക്സഡ് അച്ചാറാണ് ഇത്. നമ്മുടെ കൊണ്ടോട്ടിയിലെ അമ്മായിയുടെ സ്പെഷ്യലാണ് കേട്ടോ. പിന്നെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ചെറിയുള്ളി, ഇതിങ്ങനെ കൂട്ടത്തിൽ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.